കേരള സ്റ്റേറ്റ് ലോട്ടറി ഏജന്റ്സ് ആൻഡ് സെല്ലേഴ്സ് യൂണിയൻ കായംകുളം area സമ്മേളനം ചേർന്നു. യൂണിയൻ ആലപ്പുഴ ജില്ലാ സെക്രട്ടറി വി ബി അശോകൻ ഉദ്ഘാടനം ചെയ്തു.
കേരള സ്റ്റേറ്റ് ലോട്ടറി ഏജന്റ് ആൻഡ് സെല്ലേഴ്സ് യൂണിയൻ കായംകുളം area സമ്മേളനമാണ് പുതിയിടം ഗവൺമെന്റ് എംപ്ലോയീസ് ഹാളിൽ നടന്നത്. യൂണിയൻ ആലപ്പുഴ ജില്ലാ സെക്രട്ടറി വി ബി അശോകൻ ഉദ്ഘാടനം ചെയ്തു.
കയർ മേഖലയിൽ തൊഴിലാളിക്ക് പണിയില്ല. അങ്ങനെ വിവിധ മേഖലകളിൽ തൊഴിലാളിക്ക് പണിയില്ലാതിരിക്കുമ്പോൾ ആ മേഖലയിലെ സംഘടനാ സമ്മേളനത്തിലെ അംഗസംഖ്യയിലും മറ്റു കാര്യങ്ങളിലൊക്കെ കുറവുകൾ സംഭവിച്ചാൽ ഇന്നിന്ന കാരണങ്ങൾ കൊണ്ടാണ് ആ കുറവ് സംഭവിക്കുന്നതെന്ന് നമുക്ക് മനസ്സിലാവും. പക്ഷെ ലോട്ടറി തൊഴിലാളി മേഖലയുമായി ബന്ധപ്പെട്ടുകൊണ്ട് നമ്മൾ ക്ഷേമനിധിയിൽ അംഗത്വമെടുത്ത് പ്രവർത്തിക്കുന്ന, ക്ഷേമനിധിയിൽ അംഗങ്ങളായിട്ടുള്ള വിൽപ്പന നടത്തുന്ന തൊഴിലാളികളെ സംഘടിപ്പിച്ച് ഈ സമ്മേളനത്തിൽ പങ്കെടുപ്പിക്കുക എന്നുള്ളത് ഈ കമ്മിറ്റിയുടെ ഉത്തരവാദിത്തമല്ലേ? കഴിഞ്ഞ ഒരു ഒരു ഏരിയ സമ്മേളനത്തിന് ശേഷം നമ്മൾ ഈ സമ്മേളനത്തിലേക്ക് എത്തുമ്പോൾ ആ മുഖ്യമായ പരിഗണന കൊടുക്കേണ്ടത് അവിടെയല്ലേ? ആ പങ്കാളിത്തം നമുക്കിവിടെ ഉണ്ടോ? അത് ആരുടെ കുഴപ്പം? നിങ്ങൾ എന്നെയും ഞാൻ നിങ്ങളെയും പറഞ്ഞിട്ട് കാര്യമില്ല. നമ്മൾ കൂട്ടായി കണ്ടെത്തി പരിഹരിക്കപ്പെടേണ്ട ഏറ്റവും പ്രധാനപ്പെട്ട ഒരു സംഘടന. ഈ സംഘടനയ്ക്കല്ലാതെ വേറെ സംഘടനയ്ക്ക് ഇതിന് പരിഹാരം ഉണ്ടാക്കാൻ കഴിയില്ല.
യൂണിയൻ ഏരിയ പ്രസിഡന്റ് പി ശിവൻകുട്ടി അധ്യക്ഷത വഹിച്ചു. S S L C, plus two പരീക്ഷകളിൽ ഉന്നത വിജയം നേടിയ ലോട്ടറി ക്ഷേമനിധിയിലെ അംഗങ്ങളുടെ മക്കളെ C P I M Kayamkulam area committee secretary P Aravindakshan ആദരിച്ചു. സി ഐ ടി യു ആലപ്പുഴ ജില്ലാ സെക്രട്ടറി ബി അബിൻ ഷാ മുതിർന്ന തൊഴിലാളികളെ ആദരിച്ചു. യൂണിയൻ ജില്ലാ പ്രസിഡന്റ് ബി എസ് അഫ്സൽ സംഘടനാ റിപ്പോർട്ട് അവതരിപ്പിച്ചു. യൂണിയൻ ഏരിയ സെക്രട്ടറി ജി ശ്രീനിവാസൻ, ജില്ലാ കമ്മിറ്റി അംഗങ്ങളായ ചന്ദ്രിക, സുധർമ്മ, കായംകുളം area treasurer P Manu, C I T U ജില്ലാ കമ്മിറ്റി അംഗം ടി എ നാസർ തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Kayamkulam.